നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികകാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രവൃത്തി മേഖലയിൽ പലവിധ തടസ്സങ്ങളും ഉണ്ടാകും. ധനാഗമ മാർഗങ്ങൾക്ക് മന്ദഗതിയായി തീരും. ഉദ്ദേശിക്കുന്ന പല പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുകയും മാനസിക സംഘർഷത്തിന് അതിടയാക്കുകയും ചെയ്യും. രോഗാരിഷ്ടതകൾ മൂലം ധനച്ചെലവേറും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. എന്നിരുന്നാൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തോടുകൂടി ഈ അനുഭവങ്ങൾക്കൊക്കെയും വ്യത്യാസം കാണാൻ കഴിയും. തടസ്സങ്ങൾ ക്രമേണ മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കാൻ കഴിയും. പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള സന്മനസ്സോടുകൂടി ഇറങ്ങി പ്രവർത്തിച്ച് അവർക്ക് സഹായങ്ങളൊക്കെ എത്തിക്കാനുള്ള പല പരിപാടികളും ആവിഷ്കരിക്കും. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും പരിഹരിച്ച് സന്തോഷവും സമാധാനത്തോടും കൂടി മുന്നോട്ട് നീങ്ങാൻ കഴിയും. സഹോദര ഗുണമുണ്ടാകും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരാഴ്ചക്കാലമായിരിക്കും ഉണ്ടാകുക. ദോഷഫലങ്ങൾക്ക് ഒരു പരിധിവരെ ശമനം ഉണ്ടാകാനായി ഗണപതി ഭഗവാന് മോദക വഴിപാടും അർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. എല്ലാ ചീത്ത അനുഭവങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.